നമസ്കാരം. austria യിൽ ഹൈസ്കൂളിലെ വെടിവെപ്പിൽ ഒൻപത് മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റതായും പോലീസ് പറയുന്നുണ്ട്. ഓസ്ട്രിയൻ നഗരമായ ഗ്രാസിയിലാണ് വെടിവെപ്പ് ഉണ്ടായത്. മരിച്ചവരിൽ വിദ്യാർത്ഥികളും അധ്യാപകരുമുണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്കൂളിൽ വെടിവെപ്പ് നടത്തിയ അക്രമി സ്വയം വെടിവെച്ച് മരിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ചില റിപ്പോർട്ടുകളിൽ അക്രമിയെ വധിച്ചുവെന്നും പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ പോലീസിന്റെ സ്ഥിരീകരണം ഉണ്ടാകുന്നതുവരെ എല്ലാവരും ഇപ്പോൾ ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം തുടരുന്നതായി പോലീസ് അറിയിക്കുകയുമുണ്ടായി. austria യിലെ സ്കൂളിലുണ്ടായ വെടിവെപ്പിൽ വിദ്യാർത്ഥികളടക്കം പത്ത് പേർ കൊല്ലപ്പെട്ടു. austria യിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഗ്രാസിയിലെ ഒരു അപ്പർ സെക്കൻഡറി സ്കൂളിലാണ് ഈ വെടിവെപ്പ് ഉണ്ടായത്. കൊല്ലപ്പെട്ടവരിൽ ഒൻപത് പേർ വിദ്യാർത്ഥികളാണെന്ന് റിപ്പോർട്ടുണ്ട്. ഇരുപത്തെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നാലു പേരുടെ നില ഗുരുതരമാണ്. ആക്രമണം നടത്തിയത് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണെന്നും അക്രമി ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതായും ഓസ്ട്രിയൻ വാർത്താ ഏജൻസിയായ എ പി എ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രാദേശിക സമയം ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെയായിരുന്നു ഈ സംഭവം. സ്കൂളിൽ നിന്ന് തുടർച്ചയായ വെടിയൊച്ചകൾ കേട്ടതായാണ് വിവരം. ഇതിനു പിന്നാലെ പോലീസ് സംഘം സ്ഥലത്തെത്തി കുട്ടികളെയും അധ്യാപകരെയും സമീപത്തുള്ളവരെയും സ്കൂളിൽ നിന്ന് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റി. വെടിവെപ്പ് നടത്തി അക്രമി ശുചിമുറിയിൽ സ്വയം വെടിയുതിർത്ത് മരിച്ചതായാണ് പോലീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നും പോലീസ് അറിയിച്ചു. കൊലപാതകി ഇരുപത്തിരണ്ട് വയസ്സുള്ള പൂർവ്വ വിദ്യാർത്ഥിയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സ്കൂളിൽ വെച്ച് പീഡനത്തിന് ഇരയായതിന്റെ പ്രതികാരമാണ് ഇരുപത്തിരണ്ടുകാരൻ സ്കൂളിൽ കയറി വെടിവെപ്പ് നടത്തിയതെന്നും റിപ്പോർട്ടിലുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന വീഡിയോകളിൽ ക്യാമ്പസിന് ചുറ്റും വെടിവെപ്പുകളുടെ ശബ്ദം മുഴങ്ങുന്നതും സ്ട്രെച്ചറുകളിൽ നിരന്നിരിക്കുന്ന മൃതദേഹങ്ങളും കാണിക്കുന്നുണ്ട്. ആയുധധാരികളായ പോലീസ് ഇടനാഴികളിൽ അരിച്ചുപെറുക്കുമ്പോൾ വിദ്യാർത്ഥികൾ സ്കൂളിൽ നിന്ന് ജീവന് വേണ്ടി ഓടുന്നതും കാണാം. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കൊലകളിൽ ഒന്നാണിതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. കെട്ടിടത്തിൽ നിന്നും വെടിയൊച്ചകൾ കേട്ടതിനെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തിയതെന്നും കൂടുതൽ ഉദ്യോഗസ്ഥരെ തന്നെ സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ടെന്നും ആക്രമണം വിവരം സ്ഥിരീകരിച്ചുകൊണ്ട് പോലീസ് എക്സിൽ കുറിച്ചു. നിരവധി മരണങ്ങൾ ഉണ്ടായതായി തന്നെ ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞെങ്കിലും എണ്ണം വ്യക്തമാക്കിയിരുന്നില്ല. കുറഞ്ഞത് പത്ത് പേരെങ്കിലും കൊല്ലപ്പെട്ടതായാണ് ഓസ്ട്രിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്ഥിതിഗതികൾ ഗുരുതരമാണെന്നുള്ള വിവരം. austria യുടെ സ്പെഷ്യൽ വെപ്പൺസ് ആൻഡ് ടാക്ടിക്സ്, അതായത് സ്വാറ്റ് എന്ന ടീമിന്റെ ഭാഗമായി തന്നെ പ്രത്യേക പരിശീലനം ലഭിച്ച കോബ്ര യൂണിറ്റ് ഉൾപ്പെടുന്ന സംഘം സ്കൂളിലുണ്ട്. വെടിവെപ്പ് നടത്തിയാൽ ഉൾപ്പെടെ നിരവധി പേർ മരിച്ചതായി ഓസ്ട്രിയൻ പബ്ലിക് ബ്രോഡ്കാസ്റ്ററായ ഒ ആർ എഫ് പറയുന്നുണ്ട്. പോലീസ് കെട്ടിടം ഒഴിപ്പിക്കുകയാണെന്നും ഒ ആർ എഫ് പറഞ്ഞു. school കെട്ടിടം ഒഴിപ്പിക്കുന്നതിനുള്ള പോലീസ് ഓപ്പറേഷൻ തുടരുകയാണ്. പ്രത്യേക യൂണിറ്റുകൾ ഉൾപ്പെടെ വൻ പോലീസ് സന്നാഹം നിലത്തുണ്ട്. കെട്ടിടത്തിനകത്തു നിന്ന് വെടിവെപ്പ് ശബ്ദം കേട്ടതിനെ തുടർന്ന് ആക്രമണങ്ങളും ബന്ദിയാക്കൽ സാഹചര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന തങ്ങളുടെ സ്പെഷ്യലിസ്റ്റ് കോബ്ര ടാക്ടിക്കൽ യൂണിറ്റിനെ വിന്യസിച്ചിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു.
ഓസ്ട്രിയയിലെ തന്നെ രണ്ടാമത്തെ വലിയ നഗരമാണ് ഗ്രാസ്. നഗരത്തിന്റെ വടക്ക് ഭാഗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള പ്രധാന ഹൈസ്കൂൾ കെട്ടിടത്തിലാണ് ഇന്ന് ആക്രമണമുണ്ടായത്. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപതിന് മൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ ഗ്രാസ് വെടിവെപ്പിന്റെ പത്താം വാർഷികത്തിന് മുന്നോടിയായാണ് വെടിവെപ്പ് നടന്നത്. നഗരത്തിലെ തെരുവുകളിലൂടെ അക്രമി വാഹനം ഓടിച്ചു കയറ്റുന്നതിനെ തുടർന്ന് മൂന്ന് പേർ കൊല്ലപ്പെടുകയും പന്ത്രണ്ടോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.